4 മണിക്കൂർ ഇൻഫന്റ് ജീസസ് യൂണിറ്റില് ടീച്ചറിന്റെ ജോയുടെ വീട്ടിൽ അമ്മ എഴുന്നള്ളിരിക്കുകയായിരുന്നു. വലിയ ദൈവാനുഗ്രഹം നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും, പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ ലഭിച്ചിട്ടുണ്ട്. കാരണം അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് നോമ്പ് നോക്കി ഒരുങ്ങിയ കുടുംബം തീർച്ചയായിട്ടും ഇന്നലെ അമ്മയെ സ്വീകരിച്ചപ്പോഴുമൊക്കെ ഇന്ന് ഈ നിമിഷം വരെയും അമ്മയുടെ അരികിൽ എത്രയോ കൊന്ത നന്മ നിറഞ്ഞ മറിയമേ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളെ, നമ്മുടെ ഈ കുടുംബ യൂണിറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന സേക്രഡ് ഹാർട്ട് കുടുംബ യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും ആദ്യമേ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ള
മനമുരുകിയ മൗനം അമ്മ മനസ്സല്ലേ, മിഴി നിറയണ നോവും അമ്മ തുടക്കില്ലേ. സ്വർഗം ചേർന്നൊരു മാറിൽ ഒരു കുഞ്ഞായി മാറിടാം, സ്വപ്നം ചാഞ്ഞൊരു തോളിൽ എൻ ജീവിതമേകിടാം. കണ്ണീരിൻ കാലത്ത് പുഞ്ചിരി തൂകി ചാരത്ത് ഒരു നാളും മാറാതെ മേരി എന്നമ്മ. ഈശോ നിറഞ്ഞതീ അമ്മ പൂന്തോപ്പിൽ, ഈശോ വളർന്നതീ അമ്മ താരാട്ടിൽ. ഈശോയെ ഞാൻ കണ്ടത് അമ്മ മടിത്തട്ടിൽ, ഈശോയ്ക്ക് അമ്മയൊരുക്കിയ സ്നേഹപ്പൂന്തട്ട്. ആകാശം പോലെയൊരുങ്ങിയ ഉള്ളം നന്മ ചൊരിയില്ലേ, ആത്മാവിൽ മഴയായി പൊഴിയണ മേഘം പെയ്തു നിറയില്ലേ.
മിഴിയോരം തണലായി തേടിയണഞ്ഞപ്പോൾ കവിളോരം അമ്മേ നീ എൻ സ്നേഹത്തൂവല. മിഴിയോരം തണലായി തേടിയണഞ്ഞപ്പോൾ കവിളോരം അമ്മേ നീ എൻ സ്നേഹത്തൂവല. മനമുരുകിയ മൗനം അമ്മ മനസ്സല്ലേ, മിഴി നിറയണ നോവും അമ്മ തുടക്കില്ലേ. കുന്നോളം കനവുകളുള്ളൊരു ഹൃദയം അമ്മയ്ക്കറിയില്ലേ? ആരാരും അറിയാതൊരുകും കനലും അമ്മക്കെടുത്തില്ലേ? കരമേകി വഴിയായി കൂടെ നടന്നപ്പോൾ അകമാകെ അമ്മേ നീ എൻ സ്നേഹപ്പൂഞ്ചോല. കരമേകി വഴിയായി കൂടെ നടന്നപ്പോൾ അകമാകെ അമ്മേ നീ എൻ സ്നേഹപ്പൂഞ്ചോല. മനമുരുകിയ മൗനം അമ്മ മനസ്സല്ലേ, മിഴി നിറയണ
വരുന്ന ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കൂടെ സഞ്ചരിക്കുകയായിരുന്നു അല്ലേ? പരിശുദ്ധ അമ്മയെ ചിന്തിക്കുമ്പോൾ നമുക്ക് അമ്മയുടെ മധ്യസ്ഥം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒത്തിരിയേറെ നന്മകളായിട്ട് കൃപകളായിട്ട് ഒഴുകിയിട്ടുണ്ടെന്നുള്ളത് വലിയ ഒരു സാക്ഷ്യം തന്നെ നമ്മൾ ഓരോരുത്തരും. കാരണം പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ സംസാരിച്ചിട്ടുള്ളൂ. കാരണം പരിശുദ്ധ അമ്മ എപ്പോഴും ദൈവത്തോട് സംസാരിച്ചിരുന്ന വ്യക്തിയാണ്.
ഇന്ന് 8-ാം ദിനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ചേർത്ത് പിടിക്കുന്നവരാണ്. ഇന്നേ ദിനം പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അനുകൂലമായ ഒരു കാലാവസ്ഥയ്ക്ക് നൽകി അനുഗ്രഹിച്ചതിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മനമുരുകിയ മൗനം അമ്മ മനസ്സല്ലേ, മിഴി നിറയണ നോവും അമ്മ തുടക്കില്ലേ. സ്വർഗം.